നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കീരമ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വനംവകുപ്പ് സ്ഥാപിച്ച കെണിയിൽ കുടുങ്ങി മരപ്പെട്ടി. മരപ്പെട്ടി ശല്യം രൂക്ഷമായതോടെയാണ് വനംവകുപ്പിന്റെ സഹായത്തോടെ കെണിയൊരുക്കിയത്. കീരമ്പാറ പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വനംവകുപ്പ് സ്ഥാപിച്ച കെണിയിൽ മരപ്പെട്ടി കുടുങ്ങി. കീരമ്പാറ പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മരപ്പെട്ടിയുടെ ശല്യം തുടങ്ങിയിട്ട് നാളുകളായി. ആശുപത്രിയുടെ സീലിംഗിനുള്ളിൽ പെറ്റുപെരുകിയ മരപ്പെട്ടികൾ വൻ നാശനഷ്ടമാണ് വരുത്തിവെക്കുന്നത്. പരാതി വ്യാപകമായതോടെ വനംവകുപ്പ് മരപ്പെട്ടിയെ പിടികൂടാൻ ഒരു കൂട് തയ്യാറാക്കി നൽകുകയായിരുന്നു. മരപ്പെട്ടിയുടെ മൂത്രം വീണ് പലപ്പോഴും ലാബിലെ പരിശോധനാ ഉപകരണങ്ങൾക്കും കമ്പ്യൂട്ടറിനും നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. മരപ്പെട്ടികൾ കൂട്ടത്തോടെ നടന്ന് സീലിംഗ് പൊളിച്ച് വീഴ്ത്തിയും നാശനഷ്ടം ഉണ്ടാക്കുന്നുണ്ട്. മരപ്പെട്ടികൾ മൂലമുണ്ടായ നഷ്ടം വനംവകുപ്പ് നൽകണമെന്നും ഇവിടെ അവശേഷിക്കുന്ന മരപ്പെട്ടികളെ ഉടൻ വനംവകുപ്പ് പിടിച്ചുകൊണ്ടു പോകണമെന്നും വന്യമൃഗങ്ങളെ നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
ഈ മരപ്പെട്ടികളിവിടെ നിരന്തരമായിട്ട് ശല്യം മുഖാന്തരം നമ്മുടെ ഇവിടുത്തെ ഹോസ്പിറ്റലിലെ ലാബില് ലാബിന്റെ മെഷീന്റെ മുകളിലേക്ക് ഇതിന്റെ മൂത്രമൊഴിക്കുക, മൂത്രത്തിന്റെ അസിഡിറ്റി കാരണം ഈ മെഷീന്റെ ഡിസ്പ്ലേ നഷ്ടപ്പെടുകയാണ്. ആ ഡിസ്പ്ലേ നഷ്ടപ്പെട്ട് നമ്മുടെ പ്രവർത്തനം ഇവിടെ നന്നായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അതിനൊപ്പം തന്നെ നമ്മുടെ കമ്പ്യൂട്ടറിനടക്കം കമ്പ്യൂട്ടറിലൊക്കെ അടക്കം ഇത് മൂത്രമൊഴിച്ച് നശീകരണം വരുത്തിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ഇവിടെ വരുന്ന നിരവധി ഏതാണ്ട് പത്ത് മുന്നൂറോളം പേഷ്യൻസ് ഒരു ദിവസം വരുന്ന ഒരു ഹോസ്പിറ്റലാണിത്. ഇവിടെ ആളുകൾക്ക് ഇതിന്റെ കാഷ്ടത്തിന്റെ മൂത്രത്തിന്റെ മണം കാരണം, അസഹനീയമായ മണം കാരണം ആളുകൾക്ക് ഇരിക്കാൻ പാടില്ലാത്ത അവസ്ഥയാണ്. വനംവകുപ്പ് വളരെ നിസ്സംഗത മനോഭാവമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നത്. അവരോട് പറയും, അവർ പറയുമ്പോൾ ഞങ്ങൾ പിടിക്കുന്ന മരപ്പെട്ടിനെ അവർ കൊണ്ടുപോകുന്നല്ലാണ്ട് വേറെ ഇതിനെ മൊത്തമായിട്ട് പിടിച്ചുകൊണ്ടുള്ള യാതൊരു നടപടിയും വനംവകുപ്പ് സ്വീകരിക്കുന്നില്ല. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഏതാണ്ട് മൂന്ന് നാലഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട് ഇവിടെ. മെഷീനും അതുപോലെ തന്നെ നമ്മുടെ കമ്പ്യൂട്ടർ അടക്കം അതിന്റെ നാശനഷ്ടം വനംവകുപ്പ് തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വനംവകുപ്പ് ഡി എഫ് ഒക്ക് ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനപ്രകാരം ലെറ്റർ കൊടുത്തിട്ടുണ്ട്.
പിന്നീട് കൂട്ടിലായ മരപ്പെട്ടിയെ വനംവകുപ്പിന് കൈമാറി. ആശുപത്രി വളപ്പിൽ അവശേഷിക്കുന്ന മരപ്പെട്ടികളെയും പിടികൂടുമെന്ന് Punnekkad section forest officer C S Divakaran പറഞ്ഞു.
ഇവിടെ പുന്നക്കാട് ഉള്ള ഗവ പ്രാഥമിക ഗവൺമെൻറ് ആശുപത്രിയിൽ മരപ്പെട്ടിയുടെ ശല്യം ഉണ്ടെന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വനംവകുപ്പിൻ്റെ തന്നെ കൂട് കൊണ്ട് സ്ഥാപിച്ച് കൂട്ടിലൊരു മരപ്പെട്ടി കിട്ടി. ആ മരപ്പെട്ടീനെ നമ്മൾ ഉൾക്കാട്ടിൽ കൊണ്ട് തുറന്നു വിടുന്നതാണ്. ഇതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു മരപ്പെട്ടി കിട്ടിയിരുന്നു. അത് നമ്മൾ ഉൾക്കാട്ടിൽ കൊണ്ട് തുറന്നു വിട്ട് വിടുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇനിയും മരപ്പെട്ടി ഉണ്ടെന്നുള്ള അറിവാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ഏതായാലും നമ്മൾ നമ്മുടെ കഴിവിനനുസരിച്ച് കിട്ടുന്ന കൂടിനകത്ത് പിടിച്ച് മാക്സിമം ഹോസ്പിറ്റലിൽ നിന്ന് ഒഴിവാക്കി മരപ്പെട്ടി ശല്യം ഒഴിവാക്കാനുള്ള നടപടി നമ്മൾ സ്വീകരിച്ചു വരികയാണ്.
ദിവസവും മുന്നൂറിൽ പരം രോഗികൾ വന്നുപോകുന്ന ഇടമാണ് കീരമ്പാറ കുടുംബാരോഗ്യ കേന്ദ്രം. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.